നമസ്കാരം. കാൽ നൂറ്റാണ്ട് പിന്നിട്ട ബാഷർ അൽ അസദിന്റെ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് വിമതസേന സിറിയയിൽ ഭരണം പിടിച്ചെടുത്തിരിക്കുന്നു. ഇത് നല്ലതിനോ കെട്ടതിനോ എന്നതൊക്കെ വരും ദിവസങ്ങളിൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. ഐസിസിന്റെയും അൽ ഖ്വയ്ദയുടെയും പിന്മുറക്കാരായ വിമതർ അമേരിക്കയുടെ സഹായത്തോടെ അസദ് എന്ന ഏകാധിപതിയെ ഇറക്കിവിട്ടതിന്റെ ശരിയും തെറ്റും അടുത്ത ദിവസങ്ങളിൽ മാത്രം പുറത്തുവരും. അസദ് ഏകാധിപതിയും ക്രൂരനുമായിരുന്നു, ജനതയോട് നീതി പുലർത്തിയില്ല എന്നൊക്കെ പറയുമ്പോഴും വിമതർ ഭരണം പിടിച്ചെടുത്ത അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, ലിബിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നമ്മുടെ കൺമുൻപിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ആഹ്ലാദിക്കണോ വേണ്ടയോ എന്ന് മനസ്സിലാക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. എല്ലാം വിസ്മയമായി കാണുന്നവർക്ക് വരുന്നതും വിസ്മയമായിരിക്കും എന്ന് മാത്രം. എന്തായാലും ബാഷർ അൽ അസദിന്റെ ജീവിത രീതിയും മറ്റും ഓർക്കുമ്പോൾ അട്ടിമറി ഉണ്ടായതിൽ തർക്കിക്കാനും സാധിക്കില്ല, സ്വാഭാവികം മാത്രം. ഇതിൽ ഇസ്രായേലിന്റെ ഇടപെടലുകൾ അതും ചർച്ച ചെയ്യപ്പെടേണ്ടവയാണ്. ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് സിറിയ. ഇതിൽ ഗോലാൻ കുന്നുകൾ ഇസ്രായേലിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാലത്തെ ചരിത്രമുള്ളവയാണ്. ഗോലാൻ കുന്നുകൾ സിറിയയുടെ ഭാഗമായിരുന്നു. ഇരുമ്പ് യുഗം മുതൽ സിറിയയുടെ ഭാഗമായിരുന്നതിന്റെ രേഖകളൊക്കെയുണ്ട്. അക്കാലം മുതൽ ഭരിച്ചിരുന്നവർ എല്ലാം തന്നെ ഗോലാൻ കുന്നുകൾ സിറിയയുടെ ഭാഗമായി തന്നെ കണ്ടാണ് കാര്യങ്ങൾ ചെയ്തിരുന്നതും. റോമൻ അടക്കമുള്ള സാമ്രാജ്യങ്ങളിലൂടെ കടന്നുപോയ രാജ്യമാണ് സിറിയ. ഒടുവിൽ ഓട്ടോമൻ സിറിയയുടെ ഭാഗമായിരുന്നു ഗോലാൻ കുന്നുകൾ. 1946 സിറിയയ്ക്ക് ഫ്രാൻസിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഗോലാൻ കുന്നുകളും സിറിയയുടെ ഭാഗമായിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഗോലാൻ കുന്നുകൾ കുഴപ്പമുണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് 1967 6 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന്റെ ഭാഗമായി പിടിച്ചെടുത്തു. ഏതാണ്ട് 1800 സ്ക്വയർ കിലോമീറ്റർ വലിപ്പമുള്ള ഗോലാൻ കുന്നുകളിൽ 2/3 ഭാഗവും ഇസ്രായേൽ അന്ന് പിടിച്ചെടുത്തു. അങ്ങനെ ഇസ്രായേൽ അധിനിവേശത്തിന് കീഴിലായി ഗോലാൻ കുന്ന്. ഗോലാൻ കുന്ന് ഇസ്രായേൽ പിടിച്ചെടുത്തതിനെതിരെ വലിയ ജനരോഷമുണ്ടായെങ്കിലും ഇസ്രായേൽ അതിന് വഴങ്ങിയില്ല. അവർ അവിടെ പട്ടാള ഭരണം ഏർപ്പെടുത്തുകയും 1981 വരെ പട്ടാള ഭരണത്തിന് കീഴിൽ കൊണ്ടുപോവുകയും ചെയ്തു. 81 പ്രത്യേക നിയമനിർമ്മാണത്തിലൂടെ ഇസ്രായേലിന്റെ ഭാഗമായി ഗോലാൻ കുന്നുകളെ ചേർത്തു. എന്നാൽ ഐക്യരാഷ്ട്രസഭ അടക്കമുള്ള ഒരു സംവിധാനവും ഇതിനോട് യോജിച്ചില്ല. അമേരിക്ക മാത്രമാണ് ഇസ്രായേലിനോട് യോജിച്ചത്.
ഇപ്പോഴും ഇസ്രയേൽ അധിനിവേശം നടത്തിയിരിക്കുന്ന ഒരു ഭൂപ്രദേശമായാണ് ഗോലാൻ കുന്നുകളെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ കാണുന്നത്. അന്ന് വെടിനിർത്തലിന് ഭാഗമായി ഒരു ബഫർ സോൺ സൃഷ്ടിച്ചിരുന്നു. ഇപ്പോഴും സിറിയയുടെ ഭാഗമുള്ള മൂന്നിലൊന്ന് ഭാഗവും ഉൾപ്പെടുന്നതാണ് ബഫർ സോൺ. എന്നാൽ ഇപ്പോൾ സിറിയയിൽ ഭരണ പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഇസ്രയേൽ കടന്നുകയറി ആ നാലിലൊന്ന് ഭാഗം കൂടി പിടിച്ചെടുത്തു. അതായത് സിറിയയുടെ ഭാഗമായിരുന്ന ഗോലാൻ കുന്നിന്റെ 2/3 ഭാഗം ഇസ്രയേൽ നേരത്തെ തന്നെ പിടിച്ചെടുത്തിരുന്നു. ഇപ്പോൾ ബാക്കിയുണ്ടായിരുന്ന സിറിയയുടെ ഭാഗമായിരുന്ന നാലിലൊന്ന് ഭാഗം കൂടി പിടിച്ചെടുത്തിരിക്കുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു ഇന്നലെ. എന്നാൽ ഇത് ഇസ്രയേലിന്റെ സുരക്ഷയുടെ ഭാഗമാണെന്നും സിറിയയുടെ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ അവസാനിച്ചു കഴിയുമ്പോൾ ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാമെന്നുമാണ് ഇസ്രയേൽ പറഞ്ഞു വയ്ക്കുന്നത്. അതായത് ഇസ്രയേൽ പിടിച്ചെടുത്തിരിക്കുന്ന ഗോലാൻ കുന്നുകളുടെ 4/3 വരുന്ന ഭാഗം ഇസ്രയേലിൻ്റെതാണെന്ന് സമ്മതിക്കുന്ന പശ്ചാത്തലമുണ്ടായാൽ ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്ന ഭാഗം വിട്ടുകൊടുക്കാം എന്നാണ് ഇസ്രയേൽ പറയുന്നത്. സിറിയയിൽ ഇപ്പോൾ രാഷ്ട്രീയ അരാജകത്വമുണ്ട്. അപ്പോൾ ഇസ്രയേലിന്റെ സുരക്ഷയെ അത് ബാധിക്കാതിരിക്കാൻ ഇസ്രയേൽ എന്ന രാജ്യത്തിന് അത് ചെയ്തേ മതിയാകൂ. ഇസ്രയേൽ സൈന്യം സിറിയയിൽ കടന്നു കയറുന്നത് 50 വർഷത്തിനു ശേഷം ആദ്യമായാണ്. 1967 യുദ്ധത്തിൽ ഒത്തുതീർപ്പുണ്ടായി പോയതിനു ശേഷം ഒരിക്കൽ പോലും അതിർത്തി കടന്നിട്ടില്ല. അസദിനെ പുറത്താക്കി അധികാരം പിടിച്ചെടുത്തിരിക്കുന്ന വിമതർ പറയുന്നത് തങ്ങൾ ഗോലാൻ കുന്ന് തിരിച്ചു പിടിക്കും, സമയമാകട്ടെ എന്നാണ്. അന്താരാഷ്ട്ര സമൂഹം ഇസ്രയേൽ ഗോലാൻ കുന്നിനെ പിടിച്ചെടുത്തതിനെതിരെ അപലപിച്ചിട്ടുണ്ട്. സിറിയയിൽ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധിയിൽ ഇസ്രയേൽ മുതലെടുപ്പ് നടത്തുന്നു എന്നാണ് പറയുന്നത്. ഇസ്രയേൽ പറയുന്നത് ഞങ്ങളുടെ സുരക്ഷയാണ് ഞങ്ങൾക്ക് മുഖ്യമെന്നതാണ്. സിറിയയിൽ അസദിന്റെ ഭരണമായാലും വിമത ഭരണമായാലും ഇസ്രയേലിന് അനുകൂലമല്ല. ഇസ്രയേലുമായി യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത രാജ്യമാണ് സിറിയ. അതുകൊണ്ട് ഇസ്രയേലിന് സിറിയയിൽ എന്ത് സംഭവിച്ചാലും അതൊരു പ്രശ്നമേയില്ല. പക്ഷേ അത് ഇസ്രയേലിന്റെ സുരക്ഷയെ ബാധിക്കാതിരിക്കാൻ അവർ മുതലെടുപ്പ് നടത്തുന്നു എന്ന് മാത്രം. ഇത് തന്നെയാണ് അമേരിക്കയുടെ നിലപാടും. അമേരിക്കൻ പിന്തുണയോടെയാണ് വിമതസേന അസദിനെ താഴെയിറക്കിയതെങ്കിലും എല്ലാ കാര്യത്തിലും ഒരു കൈപ്പാടകലം പാലിക്കാൻ അമേരിക്ക ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്.
പ്രത്യേകിച്ചും അടുത്ത മാസം ചുമതലയേൽക്കാൻ പോകുന്ന ട്രംപ് ഇന്നലെ കൃത്യമായി നയം വ്യക്തമാക്കി. സിറിയ അമേരിക്കയുടെ സുഹൃത്തല്ല, ശത്രുവുമല്ല. അതുകൊണ്ട് അവിടെ എന്ത് സംഭവിച്ചാലും അമേരിക്കയ്ക്ക് ഒരു പ്രശ്നമേ അല്ല. അവിടെ തമ്മിൽ തല്ലി ചത്താലും അമേരിക്ക അതിൽ ഇടപെടില്ല എന്ന്. ഇത് ട്രംപിന്റെ നിലപാടാണ്. എന്നാൽ ബൈഡന്റെ നിലപാട് അതല്ല എന്ന് വ്യക്തം. കാരണം ഇന്നലെ തന്നെ സിറിയയിൽ 75 ഇടങ്ങളിൽ അമേരിക്കയുടെ ബോംബാക്രമണമുണ്ടായി. അമേരിക്ക പറഞ്ഞത് ഐസിസ് കേന്ദ്രങ്ങളിൽ ഞങ്ങൾ ആക്രമണം നടത്തിയെന്നാണ്. 2019 അസദ് ഭരണകൂടത്തെ തകർക്കാനുള്ള വിമത നീക്കം ശക്തമായപ്പോൾ ഐസിസ് അതിന് നേതൃത്വം കൊടുത്തിരുന്നു. അതിനെ അമേരിക്ക റഷ്യയുടെ സഹായത്തോടെ തോൽപ്പിക്കുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ വിമത സേനയെ പിന്തുണയ്ക്കുന്നത് അമേരിക്കയാണെങ്കിലും ഐസിസ് അവരെ പിടിമുറുക്കുന്നതിനെ അമേരിക്കയ്ക്ക് അംഗീകരിക്കാൻ കഴിയുന്ന വസ്തുതയല്ല എന്നു തന്നെ. അങ്ങനെയാണ് അന്ന് അമേരിക്ക റഷ്യയോട് ചേർന്നുകൊണ്ട് അസദിന്റെ സംരക്ഷകനായത്. അങ്ങനെയാണ് ആ അട്ടിമറി നീക്കം പൊളിഞ്ഞത്. എന്നാൽ വീണ്ടും ഒരു അട്ടിമറി നീക്കമുണ്ടായി. അത് വിജയിച്ചിരിക്കുന്നു. അസദ് റഷ്യയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. ഇവിടെ അമേരിക്ക ഐസിസിന്റെ കടന്നുകയറ്റം ഉണ്ടാകാതിരിക്കാൻ മുൻകരുതൽ എടുത്തുകൊണ്ടാണ് ഇന്നലെ ഐസിസ് കേന്ദ്രങ്ങളിൽ ബോംബാക്രമണം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇസ്രയേലും അമേരിക്കയും നയം വ്യക്തമാക്കിയിരിക്കുന്നു. ഇനി സിറിയയിൽ എന്തൊക്കെ സംഭവിക്കുമെന്നത് കാത്തിരുന്നു തന്നെ കാണണം. അവിടെ വിമതർ തന്നെയാണ് ഭരണം പിടിച്ചെടുത്തിരിക്കുന്നത്. വിമതർ പിടിച്ചെടുത്ത മറ്റു രാജ്യങ്ങളുടെ മാതൃക നമുക്ക് മുന്നിലുള്ളത് മറന്നു കളയാനും പറ്റില്ല. നന്ദി.